ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry സിസ്റ്ററിന്റെ സ്വന്തം കുടുംബാംഗങ്ങളെ, പരിശുദ്ധ കർമ്മല മാതാവും റൂഹായും ചേർന്ന് നയിക്കുന്ന ഈ യൂട്യൂബ് ചാനലിലെ പേരുകൾ എഴുതുകയും നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുകയും ചെയ്യുന്ന നിരവധി മക്കൾ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളാണ്. ഓരോരുത്തരെയും സിസ്റ്റർ പ്രത്യേകം പ്രത്യേകമായിട്ട് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് 21 സഹോദരന്മാരും 18 സ്ത്രീകളും സഹോദരിമാരും ആരും അറിയാതെ ഒരു ഗുഹയിൽ അല്ലെങ്കിൽ ഭൂഗർഭാലയത്തിൽ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ ഒരു കൽപ്പനയാണ് ക്രിസ്ത്യാനികൾ ഒരുമിച്ച് കൂടുന്നതും അപ്പമുറിക്കൽ ശുശ്രൂഷ, പ്രബോധനം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം കൽപ്പന പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആജ്ഞയെ ധിക്കരിച്ചുകൊണ്ട് അവരെ എവിടെയോ ഒരുമിച്ച് കൂടി. പക്ഷെ ആരോ അത് ഒറ്റിക്കൊടുത്തു. ഒറ്റിക്കൊടുത്തതിന് ശേഷം ചക്രവർത്തിയുടെ മുൻപിൽ ഇവരെ മുഴുവനും അവരെ കൊണ്ടുവന്നപ്പോൾ ചക്രവർത്തി ചോദിച്ചു, ഇത്രയും വലിയ കൽപ്പന, ആജ്ഞ ലംഘിച്ച് ഇത് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ എന്തുകൊണ്ടിത് ചെയ്തു? തങ്ങൾ കൊല്ലപ്പെടുമെന്നറിഞ്ഞിട്ടും ഇവർ ചെയ്തത്, ഇവർ ക്രിസ്ത്യാനികൾ, ഇവർ ഒരുമിച്ച് പറഞ്ഞു. ഇവർ രാജാവിന്റെ മുൻപിൽ വളരെ ധൈര്യത്തോടു കൂടെ സധൈര്യം അവർ പറഞ്ഞു, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ദിവ്യകാരുണ്യം, പരിശുദ്ധ കുർബാന ഇല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമല്ല. പരിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യം ചുറ്റിപ്പറ്റി ചുറ്റപ്പെട്ട അല്ലെങ്കിൽ ചുറ്റിപ്പറ്റി ഉള്ള ഒരു ജീവിതമാണ് ഞങ്ങളുടേത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ നട്ട നമ്മുടെ ഇടവകയിലെ ദേവാലയം, ആ ദൈവത്തിന്റെ ആലയത്തിലെ പരിശുദ്ധ